നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല വാർത്തകളിലുമായി പ്രവാസികളുടെ ദുരിതകഥയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നാട്ടിൽ വന്ന പ്രവാസികൾക്ക് തിരികെ വിദേശ രാജ്യങ്ങളിൽ എത്തിച്ചേരാൻ കടമ്പകൾ കടക്കാൻ ഏറെയുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റ്. വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റിൽ പോസിറ്റീവായി വിദേശയാത്ര മുടങ്ങുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുടുംബമായോ തനിച്ചോ എത്തുന്നവരിൽ പലർക്കും യാത്ര തുടരാൻ സാധിക്കാതെ തിരികെ പോകേണ്ടി വരുന്ന അവസ്ഥയാണ് കേരളത്തിലെ വിമാനത്താവളങ്ങളിലെ സ്ഥിരം കാഴ്ചയായി മാറുന്നത്. ഇതുമൂലം വിമാന ticket, P C R test, യാത്രാ ചെലവിനത്തിൽ വൻതുക നഷ്ടമാകുന്നതിനൊപ്പം പലരുടെയും ജോലി സാധ്യതയ്ക്കും മങ്ങലേൽക്കുകയാണ്. മണിക്കൂറുകൾ വ്യത്യാസത്തിലെടുക്കുന്ന പി സി ആർ ടെസ്റ്റുകളിലാണ് വിപരീത ഫലമെന്നതാണ് വിരോധാഭാസം. റാപ്പിഡ് ടെസ്റ്റിന്റെ അന്യായ നിരക്കും പ്രവാസികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇതിനെപ്പറ്റി പല വാർത്തകൾ വന്നിട്ടും അധികൃതർ ഇതിന് തക്ക മറുപടിയുമായി രംഗത്തെത്തിയിട്ടുമില്ല. ആലപ്പുഴ കായംകുളം സ്വദേശിയും അബുദാബി സ്വകാര്യ സ്ഥാപനത്തിൽ ജനറൽ മാനേജറുമായ ബാലകൃഷ്ണനും കുടുംബത്തിനും കൊച്ചി വിമാനത്താവളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായത്. നാലംഗ കുടുംബത്തിന്റെ പരിശോധനയിൽ ഭാര്യ അനിതയ്ക്ക് പോസിറ്റീവ് ഫലം. ബാലകൃഷ്ണനും മക്കളായ ഹരികൃഷ്ണനും ഭാഗ്യയ്ക്കും നെഗറ്റീവ്. ഒടുവിൽ കുടുംബസമേതം തിരിച്ചുപോയ കുടുംബം ഇപ്പോൾ ക്വാറന്റീനിൽ കഴിയുകയാണ്. കോഴിക്കോട് വിമാനത്താവളത്തിൽ റാപ്പിഡ് പരിശോധനയിൽ പോസിറ്റീവായതിനാൽ മാറഞ്ചേരി സ്വദേശി ഖൈറ ഷബീറിനും തിരിച്ചു പോകേണ്ടിയും വന്നിട്ടുണ്ട്. ദുബായിലെ മാതാപിതാക്കളുടെ അടുത്തേക്ക് വരാനായി ബന്ധു അമീൻ മുഹമ്മദ് അലിയോടൊപ്പം എത്തിയതായിരുന്നു ഖൈറ. പോസിറ്റീവായതോടെ ഇരുവരുടെയും യാത്ര മുടങ്ങി. എയർ അറേബ്യ വിമാന കമ്പനി ഇവരുടെ ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് നൽകിയത് അനുഗ്രഹമായതായി ഖൈറ വ്യക്തമാക്കി. എന്നാൽ ഇവരോടൊപ്പം യാത്ര ചെയ്യേണ്ടി വരുന്ന നെഗറ്റീവ് ഫലമുള്ള അമീൻ മുഹമ്മദ് അലിക്ക് ചെറിയൊരു തുകയാണ് അധികമായി അടയ്ക്കേണ്ടി വന്നത്. എന്നാൽ ഇന്ത്യൻ വിമാന കമ്പനികൾ ടിക്കറ്റ് തുക മുടക്കി നൽകില്ലെന്ന് പരാതിയും ഉയരുന്നുണ്ട്. വിമാനത്താവളങ്ങളിൽ യാത്രയാക്കാൻ വരുന്നവർ റാപ്പിഡ് ടെസ്റ്റ് ഫലം വരുന്നതിന് മുൻപ് തിരിച്ചു പോകുന്നതോടെ പോസിറ്റീവായവർ വിമാനത്താവളത്തിൽ കുടുങ്ങുന്ന ദയനീയ കാഴ്ചയും കാണുവാൻ സാധിക്കും. വിമാനത്താവളങ്ങളിലെ ടെസ്റ്റിൽ കൃത്യതാ നിരക്ക് കൂടുതലാണെന്ന് ടെസ്റ്റ് നടത്തുന്ന അധികൃതരുടെ വാദം. വിമാനത്താവളങ്ങളിലെ പരിശോധനയുടെ നിരക്ക് നിശ്ചയിക്കുന്നതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും വ്യക്തമാക്കുന്നു. സർക്കാർ വിമാനത്താവളമായ കോഴിക്കോട് നിരക്ക് കുറയ്ക്കാൻ സാധിച്ചതുപോലെ മറ്റു മൂന്ന് വിമാനത്താവളങ്ങളിലും നിരക്ക് കുറയ്ക്കാൻ നടപടിയെടുക്കണമെന്നാണ് പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യം. മറ്റു വിമാനത്താവളങ്ങൾ സ്വകാര്യ കമ്പനികളുടെ അധീനതയിലായിരിക്കുന്നതാണ് പ്രശ്നമെന്നറിയുന്നു. അതേസമയം ശക്തമായ ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടായാൽ നിരക്ക് കുറയാൻ കഴിയുമെന്നാണ് പ്രവാസികൾ പറയുന്നത്. നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും നിരക്ക് കുറയുന്നില്ല എന്നതും കാണേണ്ടതാണ്. മുഖ്യമന്ത്രി ഒരാഴ്ചയിലധികം യു എ ഇയിലെത്തി തങ്ങിയിട്ടും ഇക്കാര്യത്തിൽ നടപടിയുണ്ടാകാത്തതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. വിമാനത്താവളങ്ങളിലെ പരിശോധനാ നിരക്ക് കുറയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.